നമസ്കാരം, editor live breaking ന്യൂസിലേക്ക് സ്വാഗതം.
Celebrating 50 years. Majestic Jewellers.
അഴുകിയ ചിക്കൻ വിൽപ്പന നടത്തിയെന്ന പരാതിയിൽ തിരൂർ നെസ്റ്റോയ്ക്ക് നോട്ടീസ് നൽകി തിരൂർ നഗരസഭ. ആരോഗ്യ വിഭാഗത്തിന്റേതാണ് നടപടി. വനിതാ ലീഗ് നേതാവും മുൻ നഗരസഭ ആരോഗ്യ സ്ഥിരം സമിതി അധ്യക്ഷയുമായ PI Raihanath നൽകിയ പരാതിയിലാണ് നടപടി. കഴിഞ്ഞ മാസമാണ് PI റൈഹാനത്തിന് ദുരനുഭവമുണ്ടായത്. പാചകം ചെയ്തു നൽകിയ ചിക്കൻ അതിഥികൾ കഴിക്കാതിരുന്നതിനെ തുടർന്ന് നടത്തിയ പരിശോധനയിലായിരുന്നു അഴുകിയതാണെന്ന് കണ്ടെത്തിയത്. നെസ്റ്റോയിൽ നിന്ന് വിവിധ സാധനങ്ങൾ വാങ്ങിയ കൂട്ടത്തിലായിരുന്നു PI Raihanath chicken വാങ്ങിയത്. തുടർന്ന് വീട്ടിലെത്തി ഫ്രീസറിൽ സൂക്ഷിക്കുകയും രാത്രി അതിഥികൾക്കായി പാചകം ചെയ്യുകയുമായിരുന്നു. സംഭവത്തിൽ റെയ്ഹാനത്ത് നഗരസഭാ അധികൃതർക്കും ഭക്ഷ്യസുരക്ഷാ വകുപ്പിനും പരാതി നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് നഗരസഭ ആരോഗ്യ വിഭാഗം നടപടിയെടുത്തിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം നടന്ന നഗരസഭാ കൌൺസിൽ യോഗത്തിൽ പ്രതിപക്ഷ നേതാവ് വിഷയം ഉന്നയിച്ചപ്പോഴാണ് നോട്ടീസ് അയച്ച വിവരം ആരോഗ്യ വിഭാഗം വെളിപ്പെടുത്തിയത്.
തിരൂരത്തെ നഗരസഭയുടെ മുൻ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർപേഴ്സൺ ബഹുമാനിയായ റഹിയാനത്ത് ഒരു പരാതി ഈ ഓഫീസിൽ തന്നിട്ടുണ്ട്. അതിന്റെ മേലെ എന്തെങ്കിലും തുടർ നടപടി സ്വീകരിച്ചിട്ടുണ്ടോ? അറിയോ?
പരാതി കിട്ടിയ അടിസ്ഥാനത്തിൽ നമ്മുടെ ഫുഡ് സേഫ്റ്റി ഓഫീസറും ഹെൽത്ത് വിഭാഗവും നഗരസഭ ഹെൽത്ത് വിഭാഗവും സംയുക്തമായിട്ട് സ്ഥാപനത്തിൽ പരിശോധന നടത്തിയിട്ടുണ്ട്. പരിശോധിച്ചിട്ട് നോട്ടീസ് കൊടുത്തിട്ടുണ്ട്. ഫുഡ് സേഫ്റ്റി അതോറിറ്റി അവർക്ക് അത് ഞങ്ങൾ നേരത്തെ കൊടുത്തു. ഫുഡ് സേഫ്റ്റിയും നഗരസഭ ഹെൽത്ത് വിഭാഗവും നേരത്തെ ഒരു വിസിറ്റ് നടത്തിയിരുന്നു. അതിന്റെ ഭാഗമായിട്ട് നോട്ടീസ് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷമാണ് ഈ ഒരു പരാതി വന്നത്. അതിനുശേഷം ഈ പരാതി അടിസ്ഥാനമാക്കി പോയ സമയത്തും കാര്യങ്ങൾ ഏറെക്കുറെ മാറ്റങ്ങളില്ലാത്തതുകൊണ്ട് വീണ്ടും നോട്ടീസ് കൊടുത്തിട്ടുണ്ട്. ഫുഡ് സേഫ്റ്റി അതോറിറ്റി അവർക്കെതിരെ കേസ് ഫയൽ ചെയ്തിട്ടുണ്ട് RDO കോടതിയിൽ. നമ്മൾ നോട്ടീസ് കൊടുത്തിട്ടുണ്ട്. അവർക്കെതിരെ ഫൈൻ അടയ്ക്കാത്തതുകൊണ്ട് അവർക്ക് വീണ്ടും നോട്ടീസ് കൊടുത്തിട്ടുണ്ട്.
രൂക്ഷമായ ഗന്ധമാണ് ചിക്കന് അനുഭവപ്പെട്ടിരുന്നത്. തുടർന്ന് റെയ്ഹാനത്ത് നെസ്റ്റോയുടെ ടോൾ ഫ്രീ നമ്പറിൽ ബന്ധപ്പെട്ടപ്പോൾ പണം തിരിച്ചു നൽകാമെന്നായിരുന്നു വാഗ്ദാനം. സംഭവത്തിൽ ഭക്ഷ്യസുരക്ഷാ വകുപ്പും നടപടികൾക്ക് തുടക്കമിട്ടിട്ടുണ്ട്. Editor live, Tirur.
എന്താ അൻവർക്ക?
ആ, എല്ലാം ഇത് നോക്ക്.
മോളെ, എല്ലായോ?
ഓൾമോസ്റ്റ് എല്ലായി. ഈ ഒരു ഡിസൈൻ മാത്രം കണ്ടില്ല.
അതിനെന്താ, മോൾ ആ ഡിസൈൻ ഞങ്ങൾക്ക് അയച്ചതാ. ഞങ്ങൾ അതേപോലെ ഡിസൈൻ ചെയ്ത് മാല വീട്ടിലെത്തിക്കാം.
ആഹാ, അത് കൊള്ളാലോ. ഇപ്പൊ എന്നെ ഡിസൈൻ അയച്ചു തരാം.
അപ്പൊ അനക്ക് വേണ്ടല്ല ആയില്ലേ?
ഉം.
Celebrating 50 years. Majestic Jewellers.